ക്ഷേത്രങ്ങളും ക്ഷേത്രത്തിനു പിന്നിലുള്ള കഥകളും ഐതിഹ്യങ്ങളും ഒക്കെ നമുക്കെന്നും കൗതുകം ജനിപ്പിക്കുന്ന ഒന്നാണ്. അതിൽ പലതും നമുക്ക് വളരെ വിചിത്രമായി തോന്നാം. എന്നാൽ അതുപോലെ വളരെ വിചിത്രമായ ചില വഴിപാടുകളുള്ള ഒരു ക്ഷേത്രമുണ്ട് കേരളത്തിൻ്റെ വടക്കൻ ജില്ലയായ കാസർഗോഡ്. മുടികൊഴിച്ചിൽ മാറാൻ ചൂല് സമർപ്പണവും ത്വക്ക് രോഗശമനത്തിന് ആമയൂട്ടും. ഈ ക്ഷേത്രത്തെക്കുറിച്ച് നമുക്ക് കൂടുതലായി അറിയാം ഈ വീഡിയോയിലൂടെ. കാസർഗോഡ് ജില്ലയിലെ ബേഡടുക്ക ഗ്രാമപഞ്ചായത്തിലാണ് അടുക്കത്ത് ഭഗവതി ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. വേലക്കുന്ന് ബസ് സ്റ്റോപ്പിൽ നിന്നും മൂന്ന് കിലോമീറ്റർ ദൂരെ വള്ളിപ്പടർപ്പുകൾക്കും ഔഷധ സസ്യങ്ങൾക്കും നിറഞ്ഞ ഒരു ചെറിയ വനത്തിന്റെ നടുവിലായാണ് ഈ ക്ഷേത്രം. മഹിഷാസുരമർദ്ദിനി സങ്കല്പത്തിൽ ദുർഗാദേവിയെ പ്രതിഷ്ഠിച്ചിട്ടുള്ള ക്ഷേത്രമാണ് അടുക്കത്ത് ഭഗവതി ക്ഷേത്രം. ത്വക്ക് രോഗങ്ങൾക്ക് പരിഹാരമായി ഈ ക്ഷേത്രത്തിലെ ആമകൾക്ക് നിവേദ്യച്ചോറ് നൽകിയാൽ മതി എന്നാണ് വിശ്വാസം. മറ്റൊരു പ്രത്യേകത ഈ ക്ഷേത്രത്തിലെ ഭഗവതിക്ക് എരുമപ്പാലാണ് നിവേദിക്കുക എന്നുള്ളതാണ്. ഈ ക്ഷേത്രത്തിൽ സരസ്വതി, വനശാസ്താവ്, രക്തേശ്വരി നാഗം എന്നിവയാണ് ഉപദേവതകൾ. നവരാത്രി ഇവിടുത്തെ പ്രധാന ഉത്സവമാണ്. ഇനി തലമുടി കൊഴിയുന്നതിന് ഈർക്കിൽ ചൂല് സമർപ്പിക്കുന്ന ഒരു വഴിപാട് കൂടി ഈ ക്ഷേത്രത്തിലുണ്ട്. ത്രിനേത്രത്തോടെ ശംഖ്, ചക്രം, അമ്പ്, വില്ല് എന്നിവ നാലു കൈകളിൽ ധരിച്ച് മഹിഷാസുരന്റെ തലയിൽ ചവിട്ടി നിൽക്കുന്ന കിരീടവും ധരിച്ച ദേവിയാണ് ഇവിടുത്തെ പ്രതിഷ്ഠ. മരങ്ങളും ചെടികളും വള്ളിപ്പടർപ്പുകളുമായി മനോഹരമാണ്. ഒപ്പം പക്ഷികളുടെയും പ്രകൃതിയുടെയും ശബ്ദമല്ലാതെ തികച്ചും ശാന്തമായ ഒരിടം. നഗരത്തിൽ നിന്നും മാറി പ്രകൃതിരമണീയമായ ഒരു സ്ഥലത്താണ് ഈ അടുക്കത്ത് ഭഗവതി ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. ഇതിൻ്റെ നാഗക്കാവ് തന്നെ വളരെ പ്രകൃതി ഭംഗിയുള്ളതാണ്.
ധാരാളം ആമകളുള്ള കുളമായതിനാൽ ആമക്കുളം എന്നാണ് ഇവിടം അറിയപ്പെടുന്നത്. കുളത്തിനു നടുവിൽ മഹാവിഷ്ണുവിന്റെ അവതാരമായ കൂർമ്മത്തിന്റെ പ്രതിഷ്ഠയും കാണാം. കടുത്ത വേനലിൽ കുളം വറ്റുമ്പോൾ ആമകളെല്ലാം ഇവിടുന്ന് അപ്രത്യക്ഷമാകും. എന്നാൽ വീണ്ടും മഴക്കാലമാകുമ്പോൾ അവ മടങ്ങി വരികയും ചെയ്യും. ആമയൂട്ട് എന്ന പേരിൽ പ്രത്യേക ഒരു വഴിപാട് ഈ ക്ഷേത്രത്തിലുണ്ട്. കുളത്തിലിറങ്ങി കുടത്തിൽ വെള്ളം കോരി എല്ലാ ഭക്തർക്കും കൂർമാവതാര വിഗ്രഹത്തിൽ അഭിഷേകം നടത്താം എന്നൊരു പ്രത്യേകത കൂടി ഈ ക്ഷേത്രത്തിനുണ്ട്. വളരെ വിചിത്രമായി തോന്നാവുന്ന ഒരുപാട് വഴിപാടുകളുള്ള ക്ഷേത്രമാണ് അടുക്കത്ത് ഭഗവതി ക്ഷേത്രം. ചൂല് സമർപ്പണവും ഒപ്പം ആമയൂട്ടും അതിൻ്റെ കൂടെ ഈ ദേവിക്ക് അഭിഷേകം നടത്തുന്നത് എരുമപ്പാലിലാണ്. ഇവിടെ ഏത് വഴിപാടുകൾ നടത്തണമെങ്കിലും നിങ്ങൾ മുൻകൂറായി ഇവിടെ ബന്ധപ്പെടേണ്ടതാണ്. നിങ്ങൾക്ക് ഇതിൽ ഏതെങ്കിലും വഴിപാടുകൾ കഴിക്കണമെങ്കിൽ ബന്ധപ്പെടാനുള്ള നമ്പർ ഈ വീഡിയോയുടെ ചുവടെ കൊടുത്തിട്ടുണ്ട്. ഈ അടുക്കത്ത് ഭഗവതി ക്ഷേത്രവും അതുമായി ബന്ധപ്പെട്ട നാഗക്കാവും ഒക്കെ ജൈവ വൈവിധ്യങ്ങളാൽ സമ്പന്നമാണ്. നമുക്ക് കേട്ടുകേൾവി പോലുമില്ലാത്ത, എന്നാൽ കേൾക്കുമ്പോൾ വളരെ വിചിത്രമായി തോന്നാവുന്ന കുറേ വഴിപാടുകളുള്ള ഒരു ക്ഷേത്രം അടുക്കത്ത് ഭഗവതി ക്ഷേത്രം. ഈ ക്ഷേത്രത്തിന്റെ പിന്നിലുള്ള കഥകളും ഇവിടുത്തെ വഴിപാടുകളെ കുറിച്ചുള്ള കാര്യങ്ങളും ഒക്കെയായിരുന്നു ഇന്നത്തെ വീഡിയോയിൽ. ഇതുപോലെ മറ്റൊരു ക്ഷേത്രത്തിന്റെ കാഴ്ചകളും വിശേഷങ്ങളും ഒക്കെയായി വീണ്ടും കണ്ടുമുട്ടാം. നന്ദി.